ഒരു മാധ്യമപ്രവർത്തകനാണ്. നമ്മുടെ ഈ കോഴിക്കോട് ജില്ലയിൽ ഒരുപാട് ബിൽഡിംഗ് മാഫിയ പിടിമുറുക്കി കഴിഞ്ഞു. കാരണം ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെയും അതുപോലെ തന്നെ ചാനൽ പ്രവർത്തകരെയും ഒക്കെ വിലക്കെടുത്തിട്ട് നമ്മളെ ഭരിക്കുന്നവരെയും പോലീസിനെയും വില്ലേജിനെയും തഹസിൽദാരെയും കലക്ടറും ഇവരൊക്കെ തന്നെ അതിന് മറുപടി പറയണം. ഒരു വിലപ്പെട്ട ജീവനാണ് കോട്ടൂടിയിൽ വെച്ചിട്ട് ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് മരിച്ചത് ആ കുട്ടി. ആ കുട്ടീന്റെ വീട്ടുകാർക്ക് അത് നഷ്ടപ്പെട്ടു, അതിൽ വിലപ്പെട്ട ജീവൻ. ആ കുട്ടി വേണം വീട്ടിൽ അധ്വാനിച്ച് കൊണ്ടു കൊടുക്കാൻ. അത്തരം രീതിയിലുള്ള മരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെ പോലുള്ള മാഫിയ, കാരണം തൊണ്ടയാടുള്ള അതേ ടീം തന്നെയാണ് ഈ ഗർത്തങ്ങൾ കുഴിച്ചുമായിട്ട് ഇത്രയും വീട്ടുകാർക്ക് ശല്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇത്രയും വീട്ടുകാർ സ്ഥിതി ഒന്ന് നോക്കുക. തൊട്ടടുത്താണ് ആ വീട്ടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അവര് ഭയപ്പെട്ടിട്ട് 15,000 ഉറുപ്പിക്ക് ഒരു വാടകയ്ക്ക് ഒരു വീടെടുത്ത് കൊടുത്തിരിക്കുകയാണ് ആ വീട്ടുകാർക്ക്. ഈ വീട്ടുകാരൊക്കെ തന്നെ രാത്രി കിടന്നുറങ്ങിയിട്ട് ദിവസങ്ങളായി. ഈ ചേച്ചിയൊക്കെ എത്രയോ ദിവസങ്ങളായി കിടന്നുറങ്ങുന്നത്, ഉറങ്ങാൻ കഴിയാണ്ട്. കാരണം ഇതിന്റെ പൈലിങ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ശബ്ദം വന്നിട്ട് ഇവർക്കൊന്നും കിടന്ന് ഉറക്കം കിട്ടാത്ത രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരുപാട് അനീതികൾ നടക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റുള്ളൂ. മരണപ്പെട്ട് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നുമായിട്ട് ഫയർഫോഴ്സും അതിനുള്ള ഫോഴ്സും വന്നതിനെ കൊണ്ട് കാര്യമില്ല. ഇത്തരം നടപടികൾ സംഭവിക്കാണ്ടിരിക്കണം. കാരണം ഈ ഇത്രയും വലിയ ഗർത്തമുണ്ടാക്കിയിട്ട് ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ തയ്യാറായിട്ട് നടക്കുകയാണ്. കാരണം ഈ പൈലിംഗ് നടത്തിയിട്ട് കണ്ട എന്ത് ബിൽഡേഴ്സ് ആയാലും ഏത് ബിൽഡേഴ്സ് ആയാലും ഈ ബിൽഡേഴ്സിന്റെ സ്ഥാപനം തന്നെയാണ് അവിടെ ഈ കഴിഞ്ഞ ഞായറാഴ്ച ആ കുട്ടി മരിക്കാനുണ്ടായത്. 70ഓളം പേര് നിരന്തരം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് മാത്രമല്ല, അന്നത്തെ ദിവസം കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞായറാഴ്ച അതിനെ കൊണ്ട്. അല്ലെങ്കിൽ 10-70 ആൾക്കാർ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു അന്ന്. വല്ലാത്തൊരു ഭയാനകമായ ഒരു രംഗമാണ് അന്ന് അവിടെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിയമം കൈയാളുന്ന എല്ലാവരും ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം കലക്ടറും അപ്പോൾ അതേമാതിരി തന്നെ ഒരുപാട് ആളുകൾക്ക് ഇതിന് ഉത്തരം പറയേണ്ടി വരും. കാരണം റവന്യൂ ഇതിന്റെ അനുമതി കൊടുക്കാണ്ടൊന്നും ഇവരിത് ചെയ്യില്ല. അഥവാ റവന്യൂ അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ 100 ഇരട്ടിയാണ് ഇവർ പറഞ്ഞതിൽ കൂടുതൽ പൊളിച്ചിങ്ങായിട്ട് മണ്ണും ചളിയും പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ഈ മഴക്കാലത്ത് ഇതുപോലെയുള്ള പൈലിംഗ് നടത്തിയിട്ടുള്ള ചളി പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും മറ്റുള്ളവർക്കുള്ള സ്ഥിതി? വെള്ളപ്പൊക്കം.